കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം പുത്തിലന്നീ ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ.
Hi, welcome back the love two point zero പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും ജാനിക്കുട്ടിയും കൂടെ അമ്പലത്തിലോട്ട് ഒന്ന് പോവുകയാണ്. ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോവാന്ന് പറഞ്ഞ വഴി തന്നെ ആള് ചാടി എണീറ്റു കേട്ടോ. ചാടി എണീറ്റ് ആള് കിടന്നതാ. എണീറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി ആള് കിടക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോവാ, തമ്പാച്ചനെ കാണാം. ആള് പതുക്കേനെ ആള് ഉഷാറായിട്ട് എണീറ്റു. പക്ഷെ ഞാൻ ആ ചില്ലറ പൈസ ഞാൻ എടുക്കാനായിട്ട് പോയി. അത് ഇടാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോയിൻ മറ്റേ ഭണ്ഡാരത്തിലിടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൂടി ആയപ്പോ ആള് അബ്ബാ കമോൺ നേരെ വന്ന് കുളിച്ച് ഫ്രഷ് ആയത് പട്ട പട്ടയതായിരുന്നു. അപ്പൊ ഞങ്ങള് ഇന്ന് അമ്പലത്തിലേക്ക് പോവാണ്. കൊച്ചിന്റെ പേരിലുള്ള ഗണപതി ഹോമം ഇന്നാണ്. അപ്പോ ആ
കൊച്ചിന്റെ നാള് വരുന്ന ഇന്നാണ്, കർക്കിടക മാസത്തിൽ. അപ്പൊ മൂന്ന് പേർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതില് ജാനിക്കുട്ടിയുടെ ഡേറ്റ് ഇന്നാണ്. അച്ഛമ്മയുടെ വക പൊട്ടുകൊള്ളലും കണ്ണെഴുതലും അച്ചുവിന്റെ വക ഉടുപ്പിടലും ഒക്കെയാണ്.
ജാനിയുടെയും ആ ജാനിയുടെയും പായുവിന്റെയും ഇന്നാണ്. അവരുടെ നാളെ ഒന്നല്ലേ, അപ്പൊ ഇന്നാണ് അവരുടെ വരുന്നത്.
ഇന്നാണോ? ആ,
അപ്പൊ ഞങ്ങള് എന്തായാലും അവരുണ്ടാവാൻ എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
അവരുണ്ടാവോ അവിടെ? ആ
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളെന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അമ്പാച്ചേനൊക്കെ ഒന്ന് കണ്ട് കുറച്ച് സംസാരിച്ച് കുറച്ച് പരാതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് പോരാൻ.
ഉം,
ബാ തിരിച്ചാളൊന്നും പറയില്ല. അതാണ് ആളുടെ ഏറ്റവും വലിയ പോസിറ്റീവ്.
ഉം.
തിരിച്ചെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞു നടക്കരുത്. പക്ഷെ അമ്മ പറയുന്നത് മാത്രമേ ആൾ എടുക്കുള്ളൂ. അത് ആ കളയില്ലേ ജാനി?
ആ, ഇതിപ്പോ പാവാടയൊക്കെ വലിച്ചു ഊരുന്ന ലക്ഷണമുണ്ട്.
ഹായ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. താനി ആള് ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. ഓടിച്ചാടി നടക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോക്കച്ചിയാ എവിടെ പൈസ ഏത്? ആ കളിയില്ലേ കളിയില്ലേ പൈസ ഇട്. ആ ഇട്ടോ. ആ ബാ തമ്പാച്ചിയുടെ പൈസ കളഞ്ഞാ പോട്ടെ, സാരില്ല. ബാ നമുക്ക് പോവാ എന്നാ. ഏ പോവാ. അപ്പൊ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോ വീട്ടിലേക്ക് പോവല്ലേ ജാനി? വീട്ടിൽ പോയി നമുക്ക് പാപ്പ തിന്നാം. പോവാം.
ഇനി നമുക്ക് വീട്ടിൽ പോവാം അല്ലേ? ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചു, തമ്പാച്ചനെ കണ്ടു, പ്രാർത്ഥിച്ചു. എന്നിട്ടാ ഏ ഏ ഏ പോവാ നമുക്ക്. ഏ ആ അമ്മ പ്രാവിനെ കണ്ടു നോക്കാം. പ്രാവിനെ കണ്ടില്ലേ നമ്മള്? ഈ നീല കളറിൽ കിടക്കുന്ന ടർപ്പായി ഇട്ടിരിക്കണതല്ല കേട്ടോ, കുളമാണ്. നമ്മുടെ പണ്ടത്തെ കോട്ടയക്കത്തെ കുളമായിരുന്നു. കോട്ടക്കുളം എന്നായിരുന്നു പേര് കേട്ടാ. ഇപ്പൊ അപ്പുറത്ത് കല്ലുകുളം ഉണ്ട്. നമ്മളിപ്പോ കുളിക്കാനൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മുടെ ബ്ലോഗിൽ തന്നെ കുറെ കണ്ടിട്ടുണ്ടാവല്ലോ. അതാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ യൂസ് ചെയ്യലില്ല കേട്ടോ. പണ്ട് കൂടിയായിരുന്നു കുളിയും കാര്യങ്ങളൊക്കെ. അവിടെ കാട് പിടിച്ച് കിടക്കായിരുന്നു. അവിടെ കാട് പിടിച്ച് ആകെ കിടക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവിടെ കുളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലായിരുന്നു കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ ഇങ്ങനെ കടവ് ഇങ്ങനെ ഒരു ഒരു കല്ലിന്റെ ഒരു പാത്തി ഉണ്ടായിരുന്നു അവിടെ, മറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് അടിപൊളി സെറ്റ് സ്ഥലം. ഓ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഇതിൽ ഞങ്ങൾ ചൂണ്ടിടാനൊക്കെ വരാറുണ്ട്, ഒന്നും കിട്ടാറില്ല. വെറുതെ ഓരോ എന്റർടൈൻമെന്റിന് വരാറുണ്ട് ഇടയ്ക്കിട്ടൊക്കെ വല്ലപ്പോഴും. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടപ്പോ എടുത്തെന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് വെള്ളം കാണാനായിട്ട്. നീല കളർ വെള്ളം. അകത്തോട്ട് കേറുന്നില്ലേ?
അമ്മയുടെ കുങ്കിരിയുടെ മുഖത്ത് എന്നിട്ട് അയ്യോ ഇന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുഞ്ഞിനെ രാവിലെ എണീറ്റിട്ട് എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജാനിക്കുട്ടീനെ എടുക്കോ പിറക്കോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ മെച്ചമുണ്ടോ മുഖത്ത്?
കാലത്ത് തന്നെ എണീറ്റ് പോയതാ.
ഉം കാലത്തന്നെ എനിക്ക് പോയതട്ടെ. ഇതെന്താ ഇതിന്റെ നെറ്റില് ചന്ത ഇത് മാത്രം തുത്തിച്ചത്?
അതെ, അതൊന്നും ഞാൻ തൊടി തൊട്ടതല്ല, അതൊക്കെ ആള് ഒറ്റയ്ക്ക്.
അമ്മേ പുടിയില് വെക്ക, ഇത് പുടിയില് വെക്കാനുള്ള സാധനമല്ലേ കൊച്ച്? കൊച്ച പക്ഷെ പായസമൊന്നും കിട്ടിയില്ല.
പൈസ ഒന്നും കിട്ടില്ല. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, രക്ഷയില്ലാത്ത തിരക്കെന്ന് വെച്ചാൽ.
അത് കൊള്ളാലോ.
ഇന്ന് വാവൽ ബലിയിടാനായിട്ട് വന്നല്ലേ എല്ലാവരും, നിറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാ.
ആ ഇന്ന് ബലിയിടാൻ തോന്നുന്നു. ഉം സാരമില്ല കേട്ടോ, സാരമില്ല കേട്ടോ, പോട്ടെ.
പോട്ടെ ശരി.
അമ്മച്ചിയുടെ വയസ്സ് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ ജാനി?
അതെ അതെ.
ഇച്ചിരി കൊതിയുള്ള സാധനമാണ് കേട്ടോ.
അല്ല, അതിന് ടൈം ആയിട്ടില്ല. അത് ഒമ്പതരക്ക് കഴിയും.
ആണോ?
ആ ഒമ്പതര ഒമ്പത് മുക്കാലൊക്കെ കഴിയും. നട പൂട്ടണ സമയത്ത് തരുള്ളൂ.
ഉം ഉം. ഞാൻ അമ്മേനെയൊക്കെ ഒന്ന് വിളിച്ചോണ്ടിരിക്കായിരുന്നു കേട്ടോ.
ഏ
അമ്മ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടോ, ഞങ്ങക്ക് അങ്ങോട്ട് വരാവോ എന്നൊക്കെ ചോദിക്കാൻ. ഇന്ന് അവിടെ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ആള് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവാന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
എവിടെ?
ചുമ്മാതെ വീടുകളിൽ കൂടെ ഒക്കെ വല്യമ്മച്ചിയുടെ അടുത്തും ഒക്കെ അല്ലേ ചുന്നെ?
ആ ആ ആ അങ്ങനെ. ആ
പിന്നെ വർത്താനം പറ, എന്ത് മിണ്ടാത്തെ?
അമ്മച്ചാനെ പോയി കണ്ടു, പ്രാർത്ഥിച്ചു, സംസാരിച്ചു.
അമ്പച്ചേനെ കണ്ടാ? പാത്തിച്ചാ? ഏ അമ്പച്ചേ എഴുതോട് വന്നപ്പോ മിണ്ടാട്ടം മുട്ടിയാ, മിണ്ടുന്നില്ലല്ലോ.
ഉം. ഓടി നടന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച്.
ആണോ? എന്നാ ചേച്ചി പിന്നെ ഇവിടെ നിന്ന് എരിങ്ങിക്ക്, അമ്മയ്ക്ക് എടുത്തോണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. പാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഏ ഇല്ലില്ല.
ആണോ?
ആ
അമ്പലത്തിൽ പോയി വന്നാ?
ദേ അമ്മ വിളിച്ചു.
ഏ, അമ്മനെ കുറി ഉണ്ടെന്നുണ്ടാ?
കുരിയൊക്കെ ഞങ്ങൾ തൊട്ട് വന്ന വൈകി.
അതെന്താ അമ്മനെ ഉണ്ടുവാഞ്ഞേ?
കുരിയൊന്നുമില്ല.
ചന്ദനമൊന്നും കിട്ടിയില്ലേ അവക്ക്?
ഏ ആ ദേ ഒക്കെ നെറ്റിയിലുണ്ടെന്നേ, എല്ലാം ഉണ്ട്.
വെള്ളം ഉണ്ടോ?
ഒരെണ്ണം തൊട്ട് കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്ററങ്ങിയാ അടുത്ത തൊടും.
തമ്പാച്ചി എന്തിട്ടാ പറഞ്ഞേ?
ആ
നല്ല കുട്ടിയാന്നാ.
മിണ്ടുന്നില്ലല്ലോ, സൈലന്റ് ആണല്ലോ ആള്.
ആ ബാ കേരി വാ.
ബാ കേറ്, പാല് കുടിക്ക്, വിശക്കുന്നുണ്ടാവും.
വായേന്ന് കൈയെടുക്ക, വായേന്ന് കൈയെടുക്ക്.
ഓക്കെ.
രവി, തമ്പാച്ചനെ കാണാൻ പോയായിരുന്നോ?
ആ ഇതാരാ?
സുന്ദരിയായല്ലേ സിന്ധുമ്മ?
ആ?
തമ്പാച്ചനെ കാണാൻ പോയതാ.
സന്തൂർ മമ്മി
ഏ
ഒഴിഞ്ഞിടുവാ.
ആ
അമ്മ അമ്മ ഏ
ആ, ഞാൻ ഞാനേ അമ്പലത്തിൽ പോയതാ. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ നമ്മുടെ കാർന്നന്മാരൊക്കെ പുറത്തിറങ്ങുന്ന ദിവസമാ. അപ്പൊ പോയി ആ പോയി നേരത്തെ തന്നെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എന്റെ ചാച്ചനെ, എന്റെ മോനായിനെ, എന്റെ ഞങ്ങളുടെ അച്ഛനെ അമ്മേനെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പോയേക്കുന്ന എല്ലാരെയും രാത്രി എന്നെ ഒന്ന് കാണിച്ചു തരണേ ഭഗവാൻ.
അതെ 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 കാണിച്ചു തന്നെ. പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞ മനുഷ്യൻ പേടിച്ചിരിക്കുവായിരുന്നു അല്ലേ? ഞാൻ കുഞ്ഞായിരുന്നപ്പോ.
ആ, പണ്ടൊക്കെ പേടി. ആ, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ആ, എന്നാ ഇനിയിപ്പോ കറക്കം കഴിഞ്ഞില്ല.
കറക്കമൊക്കെ കഴിഞ്ഞോ?
ഇനിയിപ്പൊ ഡ്രസ്സ് മാറിയിട്ട് ഈ സെറ്റ് സെറ്റും മുണ്ട് കൊടുത്തോണ്ട് സ്കൂട്ടിയെ പോകാനായിട്ട് ഇച്ചിരി പാടായി. പാടില്ല.
ആ
ആ, പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിക്കാനും നിർത്തിയിട്ടൊക്കെ എടുക്കാനൊക്കെ ഇച്ചിരി പാടാ.
ഒരു കാറ് വാങ്ങൂ.
ഒരു കാറ് വാങ്ങി, ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. ഒരു കാറ് വാങ്ങി എന്താണ് കുഴപ്പം? ഡീലാണോ? പിന്നല്ല, നമ്മള് പൊളിക്കും.
എന്റെ ദൈവമേ.
വേഗം ആയിക്കോട്ടെ.
ആ, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേനും നമുക്ക് കാറ് കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഉഷാമ്മനെ കൊണ്ട് പറയിപ്പിക്കും, കുമ്പിടി സ്വാമികളാ. ഉഷാമ്മ നമ്മളെടുത്ത് പറഞ്ഞ ഒരു വർഷമായപ്പോ നമ്മള് കാറെടുത്തു.
ആ, അത് ശരിയാ. ചേച്ചിയോട് പറയാം.
ആ ദേഷ്യം
ചൂണേ, ചൂണേ, തമ്മാച്ചനെ കാണാൻ പോയോ?
പോയെന്ന് പറ.
ചന്ദനമെന്തിന് കുങ്കുമമെന്തിന് സിന്ദൂരപ്പൊട്ട് ഇതൊക്കെ എന്തിന്? ഓ, സുന്ദരിയായല്ലോ.
ആ എനിക്ക് പോകത്തില്ലായിരുന്നു.
അയ്യോ, സുന്ദരിയായല്ലോ.
അതുകൊണ്ട് അച്ഛമ്മ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി പിരിവൊക്കെ വരച്ചു കൊടുത്തൊക്കെ വിട്ട്.
ആ, കൈയെടുക്ക് വായിന്ന്. ഛേ, നല്ല കൊ-
വായിന്ന് കൈയെടുക്ക്. പാപ്പു എന്തേത് ചോദിച്ചേ?
അയ്യോ പാപ്പുവേ, ഇപ്പൊ അമ്മച്ചിയമ്മയ്ക്ക് പൂരി മേടിച്ചു തന്നു. അന്നേരം കൊച്ചുണ്ടായിരുന്നീ എന്റെ കൊച്ചിനും മേടിച്ചു കൊടുക്കായിരുന്നു.
അയ്യോ
അന്ന് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് അവിടെ കയറി കഴിച്ചില്ലായിരുന്നോ?
ഉം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോ മൂളക്കം.
ആ.
ഉം
ആ, വ- പാപ്പുവിനോട് പറഞ്ഞിട്ടുണ്ടമ്മ കേട്ടോ.
കൊച്ചിന് ചക്ക വറുത്ത വെച്ചോന്ന് ചോദിച്ചേ. എല്ലാം ചേച്ചി പെണ്ണിന് കൊണ്ടുപോയോന്ന് ചോദിച്ചേ.
ഇല്ല, ചേച്ചിക്ക് ഇച്ചിരി കൊച്ചിന് ഇച്ചിരി വെച്ചിട്ടുണ്ട്. ഉം, അമ്മൂന് അടിപൊളി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. വരുമ്പം തരാം.
എനിക്കോ എല്ലാം ചുരിദാറായിരിക്കും. പറ്റിക്കല് തന്നെയാ രണ്ടു വർഷമായിട്ട്.
ആ, അത് നോക്കിക്കോടെ, ഈ പ്രാവശ്യത്തെ കാണുമ്പോ കണ്ടു പുറത്തേക്കാ മതിയാവും.
ആണോ? എന്നാ കുഴപ്പമില്ല. കത്തങ്ങ അവിടെ കായാ മതി. വല്ല കത്തങ്ങ കുമ്പളങ്ങ വല്ലാണോ?
വിഷ്ണുവിന്റെ മാറ്റമാണ് ഓഗസ്റ്റിലേക്ക്.
വിച്ചുവിന് അമ്മ ഗിഫ്റ്റ് കൊടുക്കാം, കനത്തിലുള്ള ഗിഫ്റ്റ് കൊടുക്കാന്നുണ്ടെ വിച്ചുവിന്റെ മാറ്റിയേക്കാന്ന്
ആ, നവംബർ ഒന്നെന്നുള്ളത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ആക്കിയേക്കാന്ന്.
ആക്കിയേക്കാന്ന്. വിച്ചു എന്താ കനത്തിലൊക്കെ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണോ എന്തോ, വല്ല കല്ലും പൊതിഞ്ഞു വെച്ചായിരിക്കും.
ഇഷ്ടിക.
ആ, കാ- ഞാൻ ഞാൻ നോക്കിട്ട് വെയിറ്റിന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഒരു ഉം, ഒരു രണ്ട് രണ്ടര കിലോ വെയിറ്റ് ഉണ്ട്.
എന്നിട്ട് അത് ആണോ?
ആ എന്നാ വല്ല ചക്കയായിരിക്കും.
അപ്പ ഇഷ്ടികയാണ്.
ചക്ക വറുത്തത്, ചക്ക വറുത്തത്.
അല്ല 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 അല്ല, ചക്കവറുത്തൊന്നുമില്ല, ചക്കവറുത്തൊന്നുമല്ല. വെയിറ്റിന്റെ കാര്യം നോക്കി രണ്ടര അല്ലെങ്കിലേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു ആ എന്ത് ആ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഏതൊരു ത-
രണ്ടര കിലോയ്ക്ക് ഗോൾഡതായിരിക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
രണ്ടര കിലോന്റെ ഒരു ഗോൾഡ് കിട്ടിയാ മതി രക്ഷപ്പെടാൻ.
ആ
അതെ, രണ്ടര കിലോന്റെ ഒരു ഗോൾഡ് വാങ്ങി തന്നാ മതി, അധികം ഒന്നും മേടിക്കണ്ട.
ആ അതെ അതെ.
ഉം.
ആ ആ അപ്പൊ രാവിലെ കാപ്പുടി മേടി കഴിഞ്ഞു എന്റെ എല്ലാരും
ആ എന്നാ പൊക്കോ രാവിലത്തെ. ഇല്ല, ഞങ്ങള് കഴിക്കാൻ പോകുന്നുള്ളൂ. എനിക്ക് രാവിലെ എണീറ്റിട്ട് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. പേരക്ക കഴിച്ചു രാവിലെ.
എന്തിയൊക്കെ ആണോ?
ഇതേ ഉണ്ട് അമ്മ, അമ്മ ഇവിടെ ഉണ്ട്, അച്ഛൻ പണിക്ക് പോയി, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്, കൊച്ചുണ്ട്.
ആ ആ അപ്പൊ ഇന്ന് ഇന്ന് പന്ത്രണ്ട് മണി ആയാലും എല്ലാരും ഒന്ന് സൂക്ഷിച്ചോളൂ.
സ്ക്രീൻ ആ
ഓക്കെ, പന്ത്രണ്ട് മണിയാവുമ്പോ എല്ലാവരും സൂക്ഷിക്കാൻ.
അത് ഇന്ന് വൈകുന്നേരം.
ഇന്ന് കർക്കിടക വാവല്ലേ, ഇന്ന് ബലി ഇടുന്ന ദിവസമല്ലേ,
ആ ആ ആ
ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതലാ, ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതലാ നാളെ ഉണ്ട്.
നമ്മളെ കാണാൻ കാരണന്മാരൊക്കെ വരും. ഏ
ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ നാളെ ഉണ്ട്.
ആ ഉച്ച കഴിഞ്ഞ പോലെ നാളെ ഉണ്ടല്ലേ.
ആ
ഈ സാരി നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആ ആ എന്നാ ആ, ഇതെല്ലാം നമ്മൾ വണ്ടി കുടിക്കാൻ പോയിട്ടതല്ലേ.
ആ നല്ല, പക്ഷെ ഇന്ന് ഇച്ചിരി കൂടെ എടുപ്പ് തോന്നുന്നുണ്ട്, നല്ല രസം കാണാൻ.
ഓ എനിക്ക് വയ്യ.
സ്ക്രീനിൽ വെട്ടല്ലേ, ബ്ലാക്ക് വെട്ടല്,
സ്ക്രീനില് വെട്ടമില്ലെന്നോ? ഇപ്പൊ കാണുന്നില്ലേ?
സ്ക്രീനിൽ വെട്ടല്.
ആ, ഞാൻ ലൈവൊന്നും ഇട്ടിട്ടില്ല.
വെട്ടലോ?
ഞാൻ ചുമ്മാ കൊച്ചിനെ വിളിച്ചതല്ലേ. നിങ്ങൾ വീഡിയോ എടുക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ എന്നാ ശരി, എന്നാ പൊയ്ക്കോ.
ആ ഓക്കെ എന്നാ.
ഓക്കെ
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ മോനെ.
ശരി.
ഏ കറിയോ?
പിന്നെ കണ്ണി പൊടി പോയതാ.
കനത്തിലെന്തോ വെച്ചെന്ന് പറഞ്ഞ ഒരു
കഴുത്ത് രണ്ട് കിലോയാന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഒന്നെങ്കിൽ കല്ല്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും.
ഞാനും കനത്തിൽ ഇഷ്ടിക കൊടുക്കാൻ പോവാണ് ഗൈസ്.
ആ കലത്തിൽ ഇഷ്ടിക ഉണ്ടല്ലോ.
എന്നിട്ട് അത് അത് കഴി അത് മാത്രല്ല, അത് കഴിഞ്ഞിട്ടൊരു സർപ്രൈസും കൂടി ഉണ്ട്.
ഉം. ആ എന്നിട്ടിനു
ആ ഇഷ്ടിക അപ്പൊ തന്നെ പുറത്തേക്ക് എടുത്തിട്ട് അത് വെച്ച് തലയ്ക്കൊരടി.
ആ ഞാന് ഞാൻ കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചിലരുടെ പിറന്നാളിന് രണ്ട് പവന്റെ വള അടുക്കേച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് പവന്റെ വള.
അപ്പൊ ഞാൻ ഈ പ്രാവശ്യത്തെ പിറന്നാളിന് ഇതൂരി
വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ അല്ല, വിഷുവിനും വിഷുവിനും ഞാൻ കുറച്ചിട്ടില്ല, മോതിരം കൂട്ടി വലുതാക്കി തന്നു. പിന്നെ ആ മോതിരം ഞാൻ കണ്ടിട്ടില്ല, അത് വേറെ സത്യം. അത് ജിമ്മിൽ പോകുന്നോണ്ട് എടുത്തില്ല.
ഇതൂരി ഞാൻ കൊടുക്കുന്നതായിരിക്കും.
ഏഹ് ആ തന്നേക്ക്, ഇങ്ങോട്ട് തന്നേക്ക്, ഓരോ കുഴപ്പമില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നേക്ക്.
ഇതൂരി കൈ വെട്ടിയെടുത്തോ, കൈ വെട്ടിയെടുത്തോ, വെട്ടിക്കോ.
ഇപ്പൊ കഴിഞ്ഞ വട്ടം എന്റെ വള പണയം വെച്ചപ്പോ ഞാൻ പറഞ്ഞു വെച്ചു, ആ വള ഒരു രണ്ടു ദിവസം ഇടാന്താ വെച്ചു. എന്റെ കൈ ഇങ്ങനെ ഓ അതൊന്നും ഇപ്പൊ ഊരാൻ പറ്റില്ലത്.
ആ
ഏ അങ്ങോട്ട് സുഖമായിട്ട് കയറിപ്പോ സാധനം ഇപ്പൊ ഊരാൻ പറ്റില്ലത്.
ഇത് ഇത് ഇപ്പൊ എടുക്കാൻ ഭയങ്കര പാടാന്നേ.
അതെ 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 അതെ.
എന്നിപ്പോ വെട്ടി കണ്ടിച്ച് ബെൽഡ് ചെയ്യേണ്ടി വരും.
അല്ലാണ്ട് തരാൻ മനസ്സില്ലാണ്ടല്ല കേട്ടോ.
തരാൻ മനസ്സിലൊന്നുമില്ല, നീ എടുത്തോ വന്നോ. പക്ഷെ സാധനം ഊരാൻ കിട്ടണ്ടേ? ഞാൻ ട്രൈ ചെയ്തതാ.
ഉം. ഓ അപ്പൊ കർക്കിടക വാവൊക്കെ ആയിട്ട് എല്ലാവരും കാരണന്മാർക്ക് ബലിയിടാനായിട്ടൊക്കെ നാളെയാണല്ലേ, ഇന്നും നാളെ ആയിട്ടാണ്. അപ്പൊ എല്ലാരും പോവാ. പണ്ടൊക്കെ നമ്മളിങ്ങനെ വിശ്വസിച്ചിരുന്നു രാത്രി നമ്മളെ മരിച്ചു പോയവരൊക്കെ കാണാൻ വരുമായിട്ട് പേടിയാ. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ ഉറങ്ങിയില്ല, തലയിൽ കൂടെ മറ്റേ മുണ്ടിട്ട് കിടക്കും. ആരും വരുന്നുണ്ടോ എല്ലാവരും ഉറങ്ങി കിടക്കുന്ന അടിക്കും കൂർക്കൊക്കെ വലിച്ച്. എങ്ങാനും നമ്മൾ ഉറങ്ങുന്നവർക്ക് അവര് മടങ്ങി പോയാലോ.
ആ
ഞാനിതൊന്ന് വെച്ചു കൊടുത്തിട്ട് വരട്ടെ ഗൈസ്.
ഓക്കെ.
ജാനിക്കുട്ടി വിളിച്ചാറുണ്ടാട്ടോ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പൊ പറ പറ.
അപ്പൊ എവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയേ? തലക്കൂടെ മുണ്ടിട്ട്, അതല്ല തലക്കൂടെ മുണ്ടിട്ട് കൂർക്കം വലിച്ച് അവര് മടങ്ങി പോ പൊക്കോളും, അത് നമ്മൾ പറ്റിച്ചേ എന്നുള്ള രീതിയിൽ കിടക്കും.
ഇഷ്ടിക. ആ അതെ അതെ.
അപ്പൊ ഇതൊക്കെ വെറുതെയാണ് കേട്ടോ, പിന്നെ അറിയില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളോ കാര്യങ്ങളൊക്കെയാണ്. മരിച്ചു പോയവർ കാണാൻ വരും എന്നൊക്കെയുള്ള അവരുടെ ദിവസമാണെന്നൊക്കെ വിശ്വാസങ്ങളോ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്കാണെങ്കിൽ നല്ല ജലദോഷമാണ്, ഒരു പത്ത് മണി വരെ ഉണ്ടാവും കേട്ടോ. ഇടയ്ക്കിട്ട് ഇങ്ങനെ വന്നു പോകുന്നതാണ്. ഞങ്ങളുടെ ഫാമിലി ഫുൾ ഇസ്നോഫീലിയ ആൾക്കാരാണ്.
കാലാവസ്ഥ
അപ്പൊ ഇച്ചിരി പൊടി കാര്യങ്ങളൊക്കെ അടിച്ച് അത് സംബന്ധമായിട്ട് നല്ല ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഹെയർ ഓയിലിന് നല്ല ഓർഡറുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതുവരെ ഓർഡറുകൾ ഉടനെ വന്നിട്ടുള്ളൂ, ഇന്നും ഇന്ന് രാവിലെ ആയിട്ട്. അല്ലാണ്ട് നമ്മളോട് ഒത്തിരി പേര് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് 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 വരുന്നുണ്ട്. അപ്പൊ വേണ്ടവരൊക്കെ എന്താ പറയാ, ഒരു വണ്ടി പോട്ടെ, വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഒത്തിരിയും കോള് വരുന്നുണ്ട്, ഇഷ്ടംപോലെ കോളിലാണ് ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്കത് എടുത്ത് എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്റെ കണ്ടീഷൻ അതല്ല, എനിക്ക് നല്ല ജലദോഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ അവരോട് കുറെ പേരോടൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വയ്യ മെസ്സേജ് അയക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോ അതാരും തെറ്റായിട്ട് വിചാരിക്കരുത്, കാര്യം സിറ്റുവേഷൻ അതായതുകൊണ്ടാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് സമയമുള്ളവർക്ക് റിപ്ലൈ കാര്യങ്ങളൊക്കെ തരും. പിന്നെ എന്തിട്ടാണ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്? വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങള് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്ത് സുഖമായിട്ട്.
എല്ലാവരും വീഡിയോ കാണുക.
അതെ
എന്താണ് വീഡിയോ കാണാത്തതെന്നറിയില്ല, റീച്ച് ഭയങ്കര കുറവാണ്. കുഴപ്പമില്ല. ചിലപ്പം ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, പിന്നെ സ്കൂള് തുറന്നു, പിന്നെ ഇപ്പം വയനാട് ദുരന്തങ്ങൾ, അപ്പോ കൂടുതലും അതിലോട്ടായിരിക്കുമല്ലോ എല്ലാവരും.
പിന്നെ അതെ അതെ.
നമ്മളും അങ്ങനെ തന്നെയാണ്, എപ്പോഴും ന്യൂസ് കാണുക, എന്തായി എന്തായി. ഞാനിപ്പം ഇന്നലെ അവിടെ മാളയ്ക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഒരു ആവശ്യത്തിന്. പോയപ്പം വിച്ചു വണ്ടി എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നിട്ട്, അപ്പൊ ഞാൻ ഇച്ചിരി ദൂരം നടന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പം ഒരു എട്ട് വീട് ഞാൻ നടന്നു, ഇച്ചിരി സ്പീഡിലാണ് ഞാൻ നടന്നത്. അപ്പൊ അത്രയും വീടുകളിലും ഈ ഒരു ന്യൂസ് ഒച്ചത്തി വെച്ചേക്കുവാണ്, വയനാടിന്റെ ന്യൂസ് നമുക്ക് കേൾക്കാൻ പറ്റും.
ഉം
അപ്പൊ എല്ലാവരും ഇതറിയ എന്തായി എന്തായി, അവിടത്തേക്കുള്ള സഹായങ്ങൾ പറ്റുന്നവരൊക്കെ സഹായിക്കുക. നമുക്കിപ്പോ ഒന്നും സഹായിക്കാൻ പറ്റുന്ന കണ്ടീഷൻ അല്ല, അതിന്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി യൂട്യൂബ് യൂട്യൂബർമാര് നല്ല കാര്യം ഒത്തിരി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നൊക്കെ കണ്ടു. പക്ഷെ ഇപ്പത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നിൽക്കാം, നമുക്ക് പിന്നെ പിന്നെ അവസരങ്ങൾ ഉണ്ടാവുമല്ലോ. ഇനി അവർക്ക് ഇപ്പൊ കൊണ്ടൊന്നും കഴിഞ്ഞില്ല, ഇനി അവർക്ക് നമ്മുടെ മറ്റുള്ളവരുടേതായ ഹെൽപ്പുകളൊക്കെ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഓരോരോ കാര്യങ്ങൾക്കും വേണ്ടി വരും.
അതെ അതെ.
ഇതിപ്പോ ചിലപ്പോ ഈ ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ എല്ലാവരും മേടിച്ചു കൊടുക്കും, പിന്നെ പിന്നെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ഉം
അപ്പൊ ഇനി നമുക്കൊരു അവസരം വരുമ്പോ നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് ഒരു കുഞ്ഞു സഹായമായാലും നമുക്ക് ചെയ്തു കൊടുക്കാം.
നമ്മൾ ചെയ്യും.
പിന്നെന്താ, അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ.
ഉള്ളു.
ആ പിന്നെ പിന്നെന്താ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ എന്താണ്ടൊക്കെ പറയണം.
എന്തോ ഒരു കാര്യം പറയാൻ വന്നു, മറന്നു.
നിങ്ങളുടെ അടുത്ത് കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. ആ നമ്മുടെ ഹെയർ ഓയിലിന്റെ വീഡിയോ ഇടുമ്പോൾ ഡീഗ്രേഡ് ചെയ്യാണ്ട്, അതായത് ഓയിലിനെ സംബന്ധിച്ചല്ല എന്റെ മുടീനെ സംബന്ധിച്ച് ഡീഗ്രേഡ് ചെയ്യാണ്ട് കുറച്ച് പേരെ ഞാൻ കണ്ടിരുന്നു. അപ്പം എന്റെ മുടി ഒട്ടും ഉണ്ടായിരുന്നില്ല, ഇത്രയും പോലും ഉണ്ടായിരുന്നില്ല. ഞാനതൊരു വീഡിയോ ഒക്കെ തന്നിട്ടുണ്ട്, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ലഭിച്ചു, ഈ ഒരു കൈയുടെ വരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
വെട്ടിയിട്ട് ഒട്ടും ലെങ്ത് ഇല്ല, ഒന്നും ഇല്ലാണ്ടായിരുന്നു എന്റെ മുടി. പണ്ട് ഭയങ്കര മുടിയായിരുന്നു. പിന്നെ ഞാനത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ കുറച്ച് കട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്ര ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു.
അന്ന് ഒരുപാട് പോയി.
അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞാൻ ഓരോ പ്രാവശ്യം ലെയറായിട്ട് അങ്ങനെ അങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ വെട്ടിയിട്ട് എനിക്ക് ഒട്ടും മുടി ഉണ്ടായിരുന്നില്ല, ഫുള്ള് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വളർന്നു വന്നാണ് ഇത്രയും മുടി കേട്ടോ. ഈ ഒരു ഒന്നര രണ്ട് വർഷം കൊണ്ട് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് മുടി കുറവാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
അത് കഴിഞ്ഞ് വളർന്നു വന്നതാണ്. പിന്നെ ഇപ്പൊ ഒക്കെ ചിലപ്പോ വീഡിയോ കാണുന്നവരായിരിക്കും അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റമാവും, അതിന് മുടി ഇല്ലല്ലോ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എന്റെ ഓയിലിൽ കോൺഫിഡന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടും വരുന്നുണ്ട്. അപ്പൊ കുറ്റപ്പെടുത്തുന്നവരോട് നമുക്കൊന്നും പറയില്ല. പക്ഷെ ഒരാൾ കഷ്ടപ്പെട്ട് ഒരു സംരംഭം എങ്ങനെയും പൊക്കിക്കൊണ്ട് വരുമ്പോ അതിനെ തെറ്റില്ലാണ്ട് തന്നെ അടിച്ചമർത്താനായിട്ട് കാണിക്കുന്ന പ്രവണത നല്ലതൊന്നും അല്ല.
പറയാനില്ല, തളർത്താണ്ടിരിക്കുക.
അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ചിലപ്പോൾ ഈ ഒരു കാര്യത്തിലാവണമെന്നില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ തിരിഞ്ഞടി കിട്ടും. അത് കിട്ടുമ്പം നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നതിന്റെ വിഷമം മനസ്സിലാവും. നമുക്കത് നമ്മളത് ബാധിക്കുന്നില്ല കേട്ടോ. നമ്മളത് ബാധിക്കുന്നോണ്ടല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ചെയ്യാണ്ടിരിക്കട്ടെ തിരുത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മളെ അത് ബാധിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. എന്റെ ഹെയർ വെച്ചിട്ടും അല്ല ഞാനൊരു എന്താ പറയാ ഓയിലിന്റെ വീഡിയോ ഇടാൻ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഇത് തുടങ്ങിയത്. നല്ല റിസൾട്ട് ഡാൻഡ്രഫിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ. നമ്മുടെ ജാനിക്കുട്ടിയുടെ പായസം കുടിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു, പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല.
കുഴപ്പമില്ല, നമുക്കിനി എന്തെങ്കിലും പോയി മേടിക്കാം, കഴിക്കാം. ആ കർക്കിടകമൊക്കെ ആയിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുക. മഴയൊക്കെ തോർന്ന് അത്യാവശ്യം വെയിലൊക്കെ കാണുന്നുണ്ടല്ലേ.
ഉം.
അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും ഒടിച്ചു പൊട്ടിക്കും.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, Bye bye.
ടാറ്റാ.